ഫണ്ട് അനുവദിച്ചിട്ടും രക്ഷയില്ലാതെ കിടക്കുന്ന ഇടമാണ് കൊച്ചി വൈറ്റില ഹബിലേക്കുള്ള റോഡ്. മഴ കഴിയുമ്പോൾ ശരിയാക്കാമെന്നാണ് കോർപ്പറേഷന്റെ ന്യായം. കൗൺസിലർ അടക്കം ഈ റോഡ് നവീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. വൈറ്റില ഹബിലെ ദുരിതം നമുക്ക് നേരിട്ട് കാണാം, തത്സമയം കാണാം. അശ്വതി അവിടെ നിന്ന് ചേരുകയാണ്. അശ്വതി, ദുരിത കാഴ്ചകൾ കണ്ടുമടുത്തു കേരളത്തിലെ റോഡുകളിൽ പലതും. വൈറ്റില ഹബ്ബ് നമ്മൾക്കറിയാം, ഏറ്റവും ആധുനികം എന്ന് നമ്മൾ കരുതിയ വൈറ്റില ഹബ്ബ് ആണ് ഇപ്പോൾ ദുരിതാവസ്ഥയിൽ കിടക്കുന്നത്. എന്താണ് ഈ ദുരിതത്തിന് കാരണം? എന്താണ് ഇപ്പോൾ വൈറ്റില ഹബ്ബിലെ റോഡിലേക്കുള്ള അവസ്ഥ?
ഫിജി, വൈറ്റില ഹബ്ബ് എന്ന് പറയുന്നത് വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടി ഉണ്ടാക്കിയ ഒരിടമാണ്. പക്ഷേ ഇങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട റോഡ്, അതായത് ബസ്സുകൾ ഇറങ്ങുന്നതും കയറുന്നതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റോഡ്, നമുക്കത് തോട് എന്ന് പറയാൻ പറ്റില്ല, കുളം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്രയും ബുദ്ധിമുട്ടിലാണ് ഈ റോഡ് കിടക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് ഈ റോഡ് ഇതുപോലെ തന്നെയാണ്. ഇത് നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇതിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ, ഫണ്ടുകൾ ഒക്കെ തന്നെ പാസ്സായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിലെ ഒരു നയാ പൈസ പോലും ചെലവാക്കിയിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രയാസകരമായ കാര്യം. നോക്കൂ, ഇതൊരു ആരാണ് ഈ കുളം കുത്തിയത് എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. ഈ റോഡിൽ കുളം കുത്തിയത് ആരാണ് എന്ന് ചോദിക്കേണ്ടി വരും. അത്രയധികം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഹബിന്റെ ഭാഗങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല ഇത് മെട്രോയാണ്, അതായത് ഇത് മെട്രോ സ്റ്റേഷനാണ്. മാത്രമല്ല വാട്ടർ മെട്രോയുടെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷൻ ഉള്ളത് ഇതിന്റെ അകത്താണ്. വാട്ടർ മെട്രോയിൽ കയറണമെങ്കിൽ നമ്മൾ ഇതുവഴി പോയി വേണം അവിടെ വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. മാത്രമല്ല വൈറ്റില മെട്രോ സ്റ്റേഷൻ ഇരിക്കുന്നതും ദാ ഇവിടെ തന്നെയാണ്. ഇതിന് മുൻപിലുള്ള റോഡാണ് ഇത്ര ബുദ്ധിമുട്ടിൽ കിടക്കുന്നത്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇതുകൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഈ ഡ്രൈവർമാരും അതുപോലെ തന്നെ വാഹന ഓണർമാരുമാണ്. കാരണം അവർക്ക് വളരെയധികം പൈസ ഈ വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി തന്നെ ചിലവാക്കേണ്ടി വരുന്നു എന്നതാണ് അവർ പറയുന്ന പ്രധാന കാര്യം. പ്രത്യേകിച്ച് ഈ ബസ്സുകാരൊക്കെ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇത് സ്വകാര്യ ബസ് മാത്രമല്ല, K S R T C ബസ്സുകളും ഒക്കെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഇത് പോയിരിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഓട്ടോ സ്റ്റാൻഡും ഇതിന് അകത്ത് തന്നെയാണ്, അതായത് മെട്രോ സ്റ്റേഷന്റെ അകത്ത് തന്നെയാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഉള്ളത്. ഓട്ടോറിക്ഷ സഹോദരന്മാരെല്ലാവരും അവരുടെ വണ്ടികളുമായിട്ട് വരുന്നത് ഈ കുളത്തിലൂടെയാണ്. റോഡെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചേട്ടാ, എന്താ ഇവിടെ അനുഭവിക്കുന്നത്?
അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇതിപ്പോൾ കഴിഞ്ഞ ഇതേപോലെ ഇതിനു മുമ്പും വന്ന് ഇവിടെ വീഡിയോ കവറേജൊക്കെ വന്നെടുത്ത് രണ്ടാമത് ചെയ്തിട്ട് പോയതാണ്. വീണ്ടും പഴയ അവസ്ഥ തന്നെ. ഇത് ഒന്ന് മെമ്പർ വന്നു, വന്നിട്ട് ഇവിടെ വന്ന് ജെ സി കൊണ്ട് നിരത്തിയിട്ടിട്ട് പോയി. ഞങ്ങളെന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ജെ സി വന്നിട്ട് നിരത്തിയിട്ടിട്ട് പോയി. എന്നിട്ടും രക്ഷയില്ല. ഇത് തന്നെയാണ് അവസ്ഥ വീണ്ടും.
ചേട്ടാ, എത്ര നാളായി ഇതിങ്ങനെ കിടക്കണം?
ഇതിപ്പോൾ മഴയ്ക്ക് മുമ്പ് തന്നെ ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ
മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു, ഇതൊന്നും ചെയ്തിട്ടില്ല അവര്.
മഴ കഴിഞ്ഞ് നന്നാക്കി തരാമെന്നാണ് ഇപ്പൊ കോർപ്പറേഷൻ പറയുന്നതെന്നാണ് മെമ്പർ പറയുന്നത്.
അതിന് മുമ്പഴും മഴ മുമ്പ് അതിന് പെയ്യാണ്ടൊരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ ശരിയാക്കേണ്ട സമയം, ഒരാഴ്ച സമയം പറഞ്ഞതാ, എന്നിട്ടും ചെയ്തിട്ടില്ല ഇതുവരെ.
നിങ്ങൾക്ക് വണ്ടിക്കൊക്കെ വലിയ ബുദ്ധിമുട്ട്, കേടുപാട്,
ഗൈഡുകൾ മാത്രമേ ഉള്ളൂ, ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും കൊണ്ട് ഭക്ഷാപ്പി കയറ്റാന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ വന്നിട്ട്.
ആക്സിഡന്റുകളൊക്കെ നടക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആൾക്കാർ വീഴുന്നുണ്ട്, ആൾക്കാർ മേത്ത് ചെളി എറിക്കുന്നുണ്ട്.
ശരിക്കൊരു കുളം പോലെയാണ്, തോടുന്നൊന്നും പറയാൻ പറ്റില്ല.
കുളം തന്നെയാണത്, മൊത്തം കുളമാണെന്ന് വേണമെങ്കിൽ പറയാം.
എങ്ങനെയായിട്ടാ ഇവിടുത്തെ ഒരു ഇത്? ഇവിടെ അകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വേറെ ഉണ്ടല്ലോ ഹബിനകത്ത്,
അകത്തുള്ള നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞാലും ആ ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കിയാലേ പുഴയിലെ വെള്ളം കരയിലേക്ക് കയറുന്ന കണ്ടീഷനാണ് ഇപ്പോൾ അവർ പൈപ്പ് ഇട്ടേക്കുന്നത്. അതായത് ആറ് ആറിഞ്ച് ആറടി റൗണ്ടിലുള്ള പൈപ്പാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ആ വെള്ളം കറക്റ്റായിട്ട് മഴ പെയ്ത് വെള്ളം ഏറ്റം കയറുമ്പോൾ ഇല്ലേ വെള്ളം പുഴയിലെ വെള്ളം കരയിലേക്ക് കയറുന്ന കണ്ടീഷനാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഹബിന്റെ ഉള്ളിലേക്ക്.
അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ നിങ്ങൾ ചെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് കാണാവുന്ന കാര്യങ്ങളാണ്.
അതിലും കഷ്ടമാണ് ഈ റോഡ്.
റോഡ് റോഡ് അതിനെക്കാട്ടും കഷ്ടം. ഈ അബിൻ്റെ പണി തീർന്നിട്ട് വേനൽപ്പകൽ അവിടെ കുറേ കട്ട വിരിക്കല്ലാണ്ടില്ലേ ഒരു കാര്യം ചെയ്തില്ല. വർഷക്കാലമായപ്പോൾ ഈ കാണുന്ന അവസ്ഥ കാരണം ആകെ ഇതായി കിടക്കുക. എല്ലാ മേഖലയിലും ഇവരുടെ ഇത് റോഡ് പണിയും മൊത്തം ഇതായി കിടക്കുക.
ഇവിടെ ഫിജി, നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ കൗൺസിലർ തന്നെ സുനിത ഡിക്സൺ അവർ തന്നെ ഇവിടെ പ്രതിഷേധവുമായിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപാണ് അവരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ റോഡിൽ റോഡിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ കോർപ്പറേഷൻ അവർക്ക് നൽകുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് മഴയ്ക്ക് ശേഷം ഇതിൽ ഈ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതിന്റെ മെയിൻ്റനൻസ് പരിപാടികളും എല്ലാം നടത്താമെന്നാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല എന്നാണ് സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്നത്. കാരണം ഫണ്ടിന്റെ കുറവല്ല, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് മെമ്പർ നമ്മളോട് പറയുന്നത്, കൗൺസിലർ നമ്മളോട് പറയുന്നത്. പക്ഷേ ഈ കോൺട്രാക്ടർമാരുടെ ചില പിടിപ്പുകേടും കോർപ്പറേഷന്റെ പിടിപ്പുകേടും ഒക്കെയാണ് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതെ, കാറിൽ സഞ്ചരിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, യുവാക്കളുണ്ട്. ഒന്ന് നിർത്തി, യുവാക്കളാണ്, പറയും എന്താ ഈ റോഡിന്റെ അവസ്ഥ?
ഈ റോഡിന്റെ അവസ്ഥ ഭയങ്കര ആദ്യം മോശ മോശമായ അവസ്ഥയിലാണ് ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഇതിപ്പോൾ എത്ര തവണ ഇങ്ങനെ കിടക്കുന്നത്? വേറെ ഒന്നും പറയില്ല.
എന്താ ഡ്രൈവർ പറഞ്ഞു?
ആ, ഇത്രയും ഞാനിവിടെ ഒരു ആ- ആറ് മാസമായി. ഇത്രയും ഏഹ്, ദിവസം ഇത്രയും ഇലക്ഷനും ഇതൊന്നും കഴിഞ്ഞിട്ട് ഈ ഡ- റോഡ് ഇതുവരെ നന്നാക്കിയിട്ടില്ല. ഈ റോഡ് നല്ല സകല റോഡും. ആ, അത്രേ ഇപ്പൊ പറയാനുള്ളൂ. ആ, ബസ്സിന് സമയമായി.
ഓക്കെ ഓക്കെ, അപ്പൊ ബ്ലോക്ക് ഉണ്ടാക്കണ്ട.
ബ്ലോക്ക് ഉണ്ടാക്കണം, ബ്ലോക്ക് ഉണ്ടാക്കണം.
ആ, ബ്ലോക്ക് ഉണ്ടാക്കണ്ട.
ഞങ്ങൾ പോവാ.
ബസ്സൊക്കെ വന്ന് ബാക്കിൽ ഹോൺ.
ആ ഇവിടെ ഒരു വാഹനത്തിന് അരികത്തൊന്നും നിർത്താനൊന്നും സാധിക്കില്ല. കാരണം ഈ റോഡ് കണ്ടുപിടിച്ചാണ് ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. അതായത് ഇതിനകത്ത് റോഡ് എവിടെയാണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടാണ് ആളുകൾ ഇവിടെ ഇതിലൂടെ വണ്ടി ഓടിക്കുന്നത്. ഇതാ സൈക്കിളിലൊക്കെ പോകുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്. ചേച്ചി, ഈ റോഡിന്റെ ചേച്ചി വളരെ വേഗത്തിലാണ് സൈക്കിൾ കൊണ്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വരുന്ന സമയത്ത് തന്നെ റോഡ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാണ് ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. വീണ്ടും ഓട്ടോറിക്ഷ ചേട്ടന്മാരൊക്കെ വന്നു. നമുക്ക് അവരോടും കൂടെ ചോദിക്കാം. ചേട്ടാ, ഈ റോഡിനെ കുറിച്ച്
ഈ റോഡിനെ കുറിച്ചെന്ന് വെച്ചാൽ ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതിന് മുന്നേ ഒരു പത്ത് ദിവസം മുന്നേ കൗൺസിലർ വന്ന് ഇവിടെ കുത്തിയിരുന്ന് സമരമൊക്കെ ചെയ്താണ്. ഏഴ് ദിവസത്തിനുള്ളിൽ ശരിയാക്കുമെന്നാണ് പറഞ്ഞത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിന് മേലായി. ഇപ്പോഴും അവസ്ഥ ഇതാണ്. ഞങ്ങളുടെ അവസ്ഥ കണ്ട കുഴി ചാടിയാണ് പോണത്. ഭയങ്കര നടു.
ആ ഇവര് ഈ ഓട്ടോ തന്നെ മറിയുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കേട്ടോ. അതായത് ഇതിലെവിടെയാണ് വെള്ളം കൂടെ കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെവിടെയാണ് റോഡ് എന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈ ചെറിയ വാഹനങ്ങളൊക്കെ മറിയാനുള്ള ഒരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് സ്കൂട്ടർ യാത്രികരൊക്കെ.
അശ്വതി, ആ എങ്ങനെയാണ് ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിച്ചത്? നമുക്കറിയാം വൈറ്റില ഹബിന്റെ ഭാഗമാണ് ഇതും എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇതിന് ഫണ്ട് അനുവദിച്ചത്? എത്ര രൂപ ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്? അത് അശ്വതി തന്നെ നേരത്തെ സൂചിപ്പിച്ചു, കോർപ്പറേഷന്റെയും ചില കോൺട്രാക്ടർമാരുടെയും ഒക്കെ പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. എന്താണ് ഇതിന് സംഭവിച്ചത്? ഈ ഫണ്ട് അനുവദിച്ചിട്ടും അത് പണിയാതിരിക്കുന്ന ഒരു സാഹചര്യം എന്താണ്?
അത് കോൺട്രാക്ടറുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നതാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഇതിൽ മനസ്സിലാകുന്നത്. ഏകദേശം ഒരു കോടി രൂപ രൂപയോളം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റുമായിട്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് കൗൺസിലർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൗൺസിലർ അല്പ അല്പസമയത്തിനകം തന്നെ നമ്മുടെ ഈ ലൈവിൽ തന്നെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അതിന്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളും അതിന്റെ വിശദാംശങ്ങളും കൗൺസിലർ വിശദീകരിക്കുന്നതായിരിക്കും. എന്തായാലും രണ്ട് ആഴ്ച മുൻപ്, രണ്ടാഴ്ച തികച്ചില്ല, പത്ത് ദിവസം മുൻപാണ് ഇത്തരത്തിലുള്ള കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇവിടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നത്. അപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് ശരിയാക്കുമെന്നാണ്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ തുടങ്ങി വെച്ചിട്ട് പോലുമില്ല. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, തുടങ്ങിയിട്ട് പോലുമില്ല എന്നതാണ്. ഇത് തീർക്കണമെന്ന് ഉള്ളത് പത്ത് ദിവസം കൊണ്ട് ഒരു പക്ഷേ സാധിക്കില്ലായിരിക്കും. പക്ഷെ തുടങ്ങി വെക്കാനെങ്കിലുമുള്ള ഒരു സാവക ഒരു കാര്യം ഇത് കാണിക്കാമായിരുന്നു, അധികൃതർക്ക് കാണിക്കാമായിരുന്നു. പക്ഷെ അതുപോലും ചെയ്തിട്ടില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൗൺസിലർ അല്പസമയത്തിനകം തന്നെ നമ്മളോട് നമ്മളോടൊപ്പം ചേർന്ന് ഈ വിഷയങ്ങൾ വിശദീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിലധികമായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫണ്ടും മറ്റും അനുവദിച്ചിട്ട് എന്നാണ് അവർ രാവിലെ തന്നെ നമ്മളോട് സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് വിട്ടുകിട്ടുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ഈ കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നിലവിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ ഓട്ടോറിക്ഷ സഹോദരൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ ആളുകൾക്ക് ഇതിലൂടെ വാഹനം ഓടിച്ചിട്ട് വളരെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് നടുവേദന പോലെയുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഒരു വലിയ പ്രശ്നം. കാരണം ഇവരൊക്കെ ഈ വണ്ടി ഓടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. മാത്രമല്ല ഇതിലൂടെ ടൂ വീലേഴ്സ് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട് നമുക്കത് കാണാനായിട്ട് തന്നെ സാധിക്കും. അപ്പോൾ അവരുടെ ഒരു പ്രധാന പ്രശ്നം ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. വാഹനത്തിനുള്ള പ്രശ്നം മാത്രമല്ല, അതിനു പുറമെ ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടി ഉണ്ടാകുന്നു എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. പിന്നീട് ഇവിടെ ഉള്ള പാർക്കിംഗ് ഏരിയയിലും സമാനമായ രീതിയിലൊക്കെ തന്നെയാണ്.
മെട്രോ ട്രെയിൻ, ആ പാലത്തിന് മെട്രോ റെയിലിന് മുകളിലൂടെ മെട്രോ റെയിൽ അതിലെ സഞ്ചരിക്കുന്നുണ്ട്.
അതായത് പാർക്ക്
പക്ഷേ മേളിൽ കൂടി സഞ്ചരിക്കാം ഇപ്പോൾ കൊച്ചിയിൽ. താഴെ കൂടി സഞ്ചരിക്കാൻ അല്ല, കാൽനട യാത്രക്കാർക്ക്, വാഹന യാത്രക്കാർക്ക് ഇതൊന്നും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, ഒരു സിറ്റിയെ സംബന്ധിച്ച് മെട്രോ സിറ്റി എന്ന് അവകാശപ്പെടുമ്പോൾ ഇത് മെട്രോയിൽ മാത്രം സഞ്ചരിച്ചാൽ മതിയോ? കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും സഞ്ചരിക്കണ്ടേ? വാട്ടർ വാട്ടർ മെട്രോ അവിടെ സജ്ജമാണ്. വാട്ടർ മെട്രോയിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും ഒക്കെ സഞ്ചരിക്കാം, പക്ഷെ വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റില്ല.
ഫിജി, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വഴിയിലൂടെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാമെന്നാണ്. വഴിയിലെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാമെന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ കാൽനട യാത്രക്കാരുണ്ട്. ഈ ഓക്കെ, ആയിക്കോട്ടെ.
പിന്നെ ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാ.
സമയമില്ലാതെ ധൃതിയിൽ പോകുന്ന ആളുകളൊക്കെ തന്നെയാണ്. ഈ ഈ റോഡിനെ സംബന്ധിച്ച് കാൽനട യാത്രക്കാർ കാൽനട യാത്രക്കാർക്കും നിരവധി കാര്യങ്ങൾ തീർച്ചയായും പറയാനുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവരും അനുഭവിക്കുന്നതാണ്. ഇത് K S R T C ബസ്സാണ് നമുക്കൊപ്പം ഇവിടെ വരുന്നത്. K S R T C ബസ്സിന് പോലും ഇത് സർക്കാരിന്റെ വാഹനമാണ്. പക്ഷേ അതിന് പോലും വലിയ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നതാണ്. ഇത് നമുക്കൊപ്പം കൗൺസിലർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമെന്നാണ്. അതിനു മുൻപ് തന്നെ നമുക്ക് ഇവിടുത്തെ സഹോദരങ്ങളോട്, ഓട്ടോറിക്ഷ ഇവിടെ ഓടിക്കുന്ന മറ്റാളുകളോടൊക്കെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ്
വളരെ മോശമാണ് ഇവിടെ അവസ്ഥ കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുഴിയുടെ ആഴം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൗൺസിലർ വന്ന് കുറേ ദിവസം ഇവിടെ കുത്തിയിരുന്ന് സംഭവങ്ങൾ ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് പോയതാ. ഇപ്പോഴും ഒരു നടപടിയായിട്ടില്ല. ഞങ്ങളൊക്കെ വണ്ടി ഓടി ഞങ്ങളുടെ നാട് ഓടിഞ്ഞു പോയി.
കൗൺസിലറോട് കൂടെ ഇതിന്റെ മറ്റു കാര്യങ്ങൾ ചോദിക്കാം. ആ ആ പറയൂ, എന്താണ് ഇവിടുത്തെ ഒരു പ്രശ്നം? സാങ്കേതിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
സാങ്കേതിക പ്രശ്നം ഇല്ലല്ലോ ഇവിടെ. പണി ചെയ്യുക, നമുക്കത് മാത്രമേ ഉള്ളൂ. കാരണം കേരളം കടത്തിലാണ്, സർക്കാർ കടത്തിലാണ്, കോർപ്പറേഷൻ കടത്തിലാണ് എന്നൊന്നും പറയാൻ ഇപ്പൊ ഈ കോൺട്രാക്ടർക്ക് അവകാശമില്ല. കാരണം ഇവർക്ക് ഫണ്ട് ഓൾറെഡി കൊടുത്തിട്ടേക്കണത്. അപ്പൊ ഉദ്യോഗസ്ഥരും ഈ കോൺട്രാക്ടറും കാണിക്കുന്ന അനാസ്ഥ. അവന് കോൺട്രാക്ടറെ ലൈസൻസ് കട്ട് ചെയ്ത് കളയണം.
അതാണ് ഇവർക്കൊക്കെ ഓരോ പീരീഡ് കൊടുക്കണം. മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്യേണ്ട പണി ഒരു ഒന്നര കൊല്ലത്തോളമൊക്കെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് കട്ട് ചെയ്ത് കളയണവരുടെയൊക്കെ അതല്ലേ വേണ്ടത്? അല്ലാണ്ട് നമ്മൾ ഇവർക്ക് ഫണ്ട് കൊടുത്ത് ഇവരുടെ ഇഷ്ടത്തിന് ചെയ്യാൻ നിൽക്കണമെങ്കിൽ നമ്മൾ അവർക്ക് സർക്കാരിനെയോ അല്ലെങ്കിൽ ഭരണസമിതിനെയോ ആരെയും പേടിയില്ല. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ അവിടെ ഇരുന്ന് സമരം ചെയ്തു, ഇനി വെയിൽ കാണട്ടെ എന്നാണ് പറഞ്ഞേക്കണേ. വെയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വെയിൽ കണ്ടിട്ട് ഇവര് ഈ ഒരു റോഡ് നന്നാക്കിയില്ലെങ്കിൽ അടുത്ത നല്ലൊരു സമരമുറയായിട്ട് ഞാൻ വരും. അതാണ്.
കോൺട്രാക്ടറുടെ വിഷയം കോർപ്പറേഷനോട് പറഞ്ഞപ്പോൾ അത് ശ്രദ്ധയപ്പെടുത്തിയപ്പോൾ എന്താണ് അവർ പറയുന്നത്?
അല്ല, കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സി എസ് എം എൽ എന്ന് പറഞ്ഞൊരു വിങ്ങാണ് ചെയ്യണേ. കോർപ്പറേഷൻ്റെ ഒരു നഗര ഇതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു സി എസ് എം എൽ ഫണ്ടാണ് ഇവർക്ക് കൊടുത്തേക്കണേ. ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഇവർ ചെയ്യണത്. കോർപ്പറേഷന് ഫണ്ട് അനുവദിപ്പിക്കുക, അത് ചെയ്യണ്ടോന്ന് നോക്കാന്ന് മാത്രമേ ഉള്ളൂ. സി എസ് എം എൽ ഉദ്യോഗസ്ഥരും, അതെ സി എസ് എം എല്ലിൻ്റെ ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറാണ് ഈ പണി തീർക്കേണ്ടത്. പിന്നെ ഹബ് അതോറിറ്റിക്കും ഉത്തരവാദിത്വമുണ്ട്, മെട്രോന് ഉത്തരവാദിത്വമുണ്ട്. ഞാനിത് പല ആവർത്തി പറഞ്ഞതാ. കാരണം ഈ മെട്രോ സ്റ്റേഷനാണിത്, അവർ കണ്ണടച്ചിരിക്കല്ലേ. അപ്പൊ അത് നമുക്ക് ഇവ ഇവിടെ എല്ലാവർക്കും കൂട്ടായ്മ ഉണ്ട്. ജനപ്രതിയായി എനിക്കുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതികരിക്കാനേ പറ്റുള്ളൂ. ജനപ്രതികൾക്കോ അല്ലെങ്കിൽ ഈ തൊഴിലാളികൾക്കോ ഇങ്ങനെ പ്രതികരിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് കയറി നിയമപരമായിട്ട് അവരുടെ അധികാരത്തിൽ, അതായത് എഞ്ചിനീയർമാർ ഉദ്യോഗസ്ഥരാണ് ഇത് മുന്നോട്ട് നീക്കേണ്ടത്. കോൺട്രാക്ടർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കാണ്. എന്തുകൊണ്ടത് നടക്കുന്നില്ല? സി എസ് എം എല്ലിന്റെ എം ഡി എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ സിഇഒ എന്ത് ചെയ്യുന്നു, അതാണ് നമുക്കറിയേണ്ടത്. അവർ എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു പ്രതികരണം തരുന്നില്ല? താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരല്ലാതെ ആരും മോൾ ഭാഗത്തുനിന്ന് നമുക്ക് അല്ലെ, ആര് വിളിച്ചാലും അവരൊരു പ്രതികരണം തന്നെയില്ല. അപ്പൊ ധാർഷ്ട്യമാണ്, ഞങ്ങൾക്കിവിടെ എന്തും ചെയ്യാം, കേരളത്തിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കും, ഞങ്ങൾ റിട്ടയർമെന്റ് ആവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകും അല്ലേ? ഇതൊക്കെയല്ലേ നമുക്ക് മനസ്സിലാവണം അശ്വതി, അല്ലേ? എനിക്ക് മനസ്സിലാവണം അതാ. അല്ലാണ്ട് ഇവിടെ
ഇത് എത്ര ഫണ്ട് ഇതിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ട് എന്നൊക്കെ പറയുന്നത് എത്ര നാളത്തെ ഒരു ഇത് വേണം, എത്ര ഫണ്ട് അനുവദിച്ചു?
ഇവർക്ക് കൊടുക്കേണ്ട, ഞാൻ കണ്ടു വന്നിടത്തോളം ഇവർക്ക് കൊടുക്കേണ്ട ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീരീഡ് കൊടുത്തിട്ട് അത് ചെയ്തില്ലെങ്കിൽ അവര് ലൈസൻസ് കട്ട് ചെയ്ത് കളയണമെന്നേ. അതാണ് എനിക്കിനി പറയാനുള്ളൂ.
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ മാഡം ഇവിടെ പ്രതിഷേധമൊക്കെ നടത്തിയപ്പോൾ ഇവരിത് പറഞ്ഞു ഒരു ഏഴ് ദിവസത്തിനകം തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏഴ് ദിവസത്തിനകം ഇത് ചെയ്തു തരാമെന്നും. പിന്നെ പക്ഷെ നമുക്ക് ഒരു മാനുഷിക പരിഗണന കൊടുക്കാന്നുള്ളത് മഴ നിന്ന് പെയ്തു, മഴ ഒരു കാരണം അന്ന് ഇട്ടത് ആ മഴയത്ത് ഇട്ടത് കൊണ്ട് പിന്നെ അത് പോയി. പക്ഷെ അത് കഴിഞ്ഞ് കാണുന്ന വെയിലിൽ ഇവർക്ക് ഇതൊന്ന് കുഴി അടച്ചു തരാലോ.
തുടങ്ങി
തുടങ്ങി വെക്കാലോ. ഞാൻ പറയുന്നത് ഇവര് ലാസ്റ്റ് മഴ വെയിൽ വരുമ്പോ ഇനി ചെയ്താൽ മതി, സമ്മതിച്ചു. പക്ഷെ ഈ കുഴികളൊന്നും അടി അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങ ഞാനൊരു കാര്യം പറയാം, ഒരു ദൃശ്യമാധ്യമത്തിൽ വർക്ക് ചെയ്യണ ഒരു ഉദ്യോഗസ്ഥ, ഒരു പെങ്കൊച്ച്, ആ പെൺകുട്ടി ക്യാരിങ് ആയിട്ട് പോയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. എല്ലാ ദിവസവും ഓഫീസിലേക്ക് ഇതിലേ പോകണം. എന്നോടൊരു അനുഭവം പറഞ്ഞതാ, ഞങ്ങൾ എന്തിനും കൂടെ നിൽക്കാന്ന് പറഞ്ഞ പെങ്കൊച്ചങ്ങൾ ഉദ്യോ നിങ്ങളുടെ തലത്തിൽ തന്നെയുണ്ട്. അപ്പൊ എല്ലാ തലത്തിലും ഉണ്ട്. ഇതെങ്ങനെ വിശ്വസിച്ച് ജോലിക്ക് പോണ ഒരു മൂന്ന് മാസം ഗർഭിണി അല്ലെങ്കിൽ രണ്ട് മാസം ഗർഭിണിയായ പിള്ളേർ എങ്ങനെ പോകില്ലേ? എത്ര ജീവനെ നമ്മൾ എടുക്കണം അറിയാതെ, ഇല്ലേ? ആര് എന്താ അവർ കണ്ണടച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു കാര്യമല്ലല്ലോ. ആ അറ്റം മുതൽ ഈ അറ്റം വരെ എത്ര മീറ്റർ ഉണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ. വേണ്ട, ഇത് തുറന്നു കൊടുക്കാലോ, ഈ റോഡ് തുറന്നു കൊടുക്കാലോ. ഏ അത്യാവശ്യം വേണ്ട വാഹനങ്ങൾ തൽക്കാലത്തേക്ക് ഇതിലെ വിട്ട് ഇവിടെ ഇവർക്ക് പണിത് കൊടുക്കാലോ. എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് തന്നെ, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മടുത്തുപോയി. അതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ.
അശ്വതി, ഞാനൊരു കാര്യം ഇടപെട്ട് ചോദിച്ചോട്ടെ.
ഈ ഹബിൽ കയറാൻ ഒരു വാഹനങ്ങളും
ഒരു ചോദ്യം, എത്ര ഫണ്ടാണ്, എത്ര തുകയാണ് അനുവദിച്ചിരിക്കുന്നത്? അത് എത്ര നാൾ മുമ്പാണ് അനുവദിച്ചിരിക്കുന്നത്?
ഓക്കെ, ഇത് എത്ര തുകയാണ്?
ഒരു വർഷം എങ്ങനെയായി നമ്മൾ ഫണ്ട് കൊടുത്തിട്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കോടിയിൽ കോടിയുണ്ട്. അത് കറക്റ്റായിട്ട് സി എസ് എം എല്ലിൻ്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞു തരേണ്ട ഒരു ഇതാണ്. എന്തായാലും ഒരു കോടിയിലും മേളിലുണ്ട്. ഇപ്പം ഇപ്പം എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു കോൺട്രാക്ടർ ഇട്ടിട്ട് പോയി, അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എഴുതി കൊടുത്ത് ഇപ്പം അടുത്ത കോൺട്രാക്ടർക്ക് കൊടുത്തേക്കണേന്ന്, അതാണ് ഡിലേ വരണേന്നാണ് അവരുടെ അഭിപ്രായം. അങ്ങനെ നമുക്ക് തോന്നുമ്പോൾ എഴുതി കൊടുക്കാനും തോന്നുമ്പോൾ അവർ പണിയിട്ടുണ്ട് പോകണമെങ്കിൽ ജനങ്ങളോട് ഇവർ മറുപടി പറയണ്ടേ പറയണ്ടേ? ഇവർ രണ്ട് രണ്ട് സ്ഥലത്ത് വന്ന് ജെ സി ബി വെച്ച് കഴിഞ്ഞാൽ ഒരു ഫണ്ട് എഴുതിയെടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഭാഗം വന്ന് രണ്ട് ടൈല് വിരിച്ചു കഴിഞ്ഞാൽ അടുത്ത ബില്ല് എഴുതിയെടുക്കും. ഏ ഇതൊന്നും ജനങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ജനങ്ങളിത് നമ്മൾക്ക് അറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങളുടെ ഉത്തരവാദിത്തം റോഡ് നന്നാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ഒരൊറ്റ ഒരു തോന്നല് മടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ടായിരത്തി പത്തിൽ തുടങ്ങി ഇവിടെ കൗൺസിലറായിട്ട്. ഈ എൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെ. എനിക്ക് ഈ വൈറ്റില ജംഗ്ഷൻ കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എങ്ങനെയെങ്കിലും റിട്ടയർമെൻ്റ് ആവുക, വിദേശത്തേക്ക് കടക്കുക. മക്കളൊക്കെ അവിടെയാണല്ലോ. കേരളം എങ്ങനെയായാലും ഇവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കോൺട്രാക്ടർമാരും ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് കൂട്ടു നിൽക്കുന്നതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം.
ഈ ആളുകളുടെ ഒരു പ്രതികരണം കൗൺസിലർ എന്ന നിലയിൽ നിങ്ങളാണ് നേരിട്ട് കേൾക്കേണ്ടി വരുന്നത്. അതിന്
അത് എനിക്ക് ഈ പരിസരത്തു നിന്ന് അതൊരു ഡിവിഷൻ ബേസ് ചെയ്തല്ല, ഡിവിഷൻ ബേസ് ചെയ്തല്ല ഇവിടെ ഇവിടെ വരുന്നത്. കണ്ട മലപ്പുറം, കോഴിക്കോട്, കോട്ടയം അല്ല എല്ലാ വണ്ടിയല്ലേ ഇപ്പോൾ ഇവിടെ നിരന്ന് കിടക്കണേ. അപ്പൊ കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നും വരെ വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്. ഗുരുവായൂർ വണ്ടികൾ ഇഷ്ടം പോലെ അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാർ രാവിലെ ഇറങ്ങി അഞ്ചരയ്ക്ക് ഗുരുവായൂർ വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോകുന്ന ആൾക്കാരുടെ മേത്ത് ചെളി ധരിച്ചിട്ട് നമുക്ക് ആ വീഡിയോ ഇട്ട് തരണേ അവര്.
നമ്മളത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന അതെല്ലാം കൂടിയാണ് ഞാൻ ഈ പ്രതികരണം അന്ന് അവിടെ നടത്തിയത് തന്നെ. പക്ഷേ ഇവര് ഇവര് ഈഗോ ആണോ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ആരും ഒന്നും ഞങ്ങൾക്കെതിരെ നടപടി എടുക്കില്ല എന്നുള്ളൊരു ഭാവമാണോ, എന്താണ് ഇതിനൊരു കണ്ടോ? കോയമ്പത്തൂർ വണ്ടിയെന്ന് കണ്ടോ, കോയമ്പത്തൂർ വണ്ടിയാണ് അത്. ഇപ്പൊ എറണാകുളത്തുനിന്ന് വൈറ്റിലേന്ന് കോയമ്പത്തൂർ വണ്ടിയിൽ കയറുന്ന ആൾക്കാർക്ക് ഈ ചെളി ചവിട്ടി അതിൽ കയറി ചെളി മേത്തായി ഈ കോയമ്പത്തൂർ അവരെപ്പം എത്താനാ? ശരിയല്ലേ? അപ്പൊ നമുക്ക് പ്രതികരിക്കേണ്ടത് എങ്ങനെയാന്ന് ഇനി ഇനി എൻ്റെ ഒരു പ്രതികരണം ഈ രണ്ട് വെയിൽ കണ്ടെന്നാൽ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് ദിവസം വെയിൽ, ആ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് ദിവസം വെയിൽ കണ്ടു കഴിഞ്ഞാൽ അവർ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകും. അല്ലാതെ പറ്റൂല. ജനങ്ങൾ അതിന് മാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവർ നമ്മുടെ അടുത്ത് വന്ന് പറയുന്ന സങ്കടമാണ്. എന്താണെന്നറിയില്ല, എന്നെ ആരും വഴക്ക് പറയണില്ല, എല്ലാവരും സങ്കടമായിട്ട് പറയണത്. അതൊരു എന്താ കാര്യം, നമ്മളവരുടെ ഒപ്പം നിൽക്കുന്നതുകൊണ്ടുള്ള ഒരു സന്തോഷമായിരിക്കാം. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരാണെങ്കിലും ചേച്ചി ഒന്ന് വന്നേ ചേച്ചി, നമുക്ക് ഇവിടെ ഇന്നലെ ഇവിടെ ഒരു ആള് വണ്ടി മറിഞ്ഞു, ഓട്ടോറിക്ഷക്കാർ പറഞ്ഞില്ലേ ഇന്നലെ ഇവിടെ ഒരു വണ്ടി മറിഞ്ഞു, ഞാനുണ്ടായില്ല, ഓടിയെത്തിയപ്പോഴേക്കും അത് പോയി. അപ്പൊ ഇതാണ് നമുക്ക് പ്രതിഷേധിച്ചിട്ട് ജനങ്ങളെയും കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. ശക്തമായൊരു പ്രതിഷേധമാണ്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, എന്നാലായ രീതിയിൽ ഞാനിവിടെ ഇരുന്ന് നിരാഹാരം വേണമെങ്കിൽ നിരാഹാരം തന്നെ ഞാനിരിക്കും. ഈ ഒരു കുഴി അടച്ച് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം. ഇവർ പുതിയത് പണിതന്നെന്നൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല മഴയത്ത്. ഞങ്ങൾക്ക് ഈ കുഴികളെല്ലാം അടച്ച് സഞ്ചാരയോഗ്യമാക്കി തരണം. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം. ഫസ്റ്റ് പ്രയോറിറ്റി അതിനാ, അത്രയേ ഉള്ളൂ.
ഫിജി, ഇതാണ് കൗൺസിലർ തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ, അതായത് ഈ ഇത് തുടങ്ങി വെക്കുക, ഇത് സഞ്ചാരയോഗ്യമാക്കുക, അത് മെയിൻ്റനൻസ് ആണ് ഇപ്പോൾ ഏറ്റവും പ്രത്യക്ഷത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും വേഗത്തിൽ ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. അത് എത്രയും വേഗം ചെയ്യുക എന്നതാണ് ഇവരുടെ ആവശ്യം. അത് ജനങ്ങളുടെയും ആവശ്യം അങ്ങനെ തന്നെയാണ്. കാരണം ഇവിടെ അപകടങ്ങൾ ഇന്നലെ കൂടി അപകടങ്ങൾ നടന്നു. മാത്രമല്ല സാധാരണ ആളുകൾ ജോലിക്ക് പോകുന്ന എറണാകുളത്തേക്ക് വരുന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും എറണാകുളം വഴി പാസ് ചെയ്യുന്ന ആളുകൾ ഒക്കെ ആശ്രയിക്കുന്ന ഒരു ഇടം എന്ന് പറയുന്നത് വൈറ്റില ഹബ്ബാണ്. അപ്പോൾ ഇവിടെ നിന്നും ആളുകൾക്ക് നടുവൊടിയാതെ പോവുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂട്ടുത്തരവാദിത്തത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ഇതിലെ സാങ്കേതികത്വം പലതും പറയുന്നുണ്ട്. കോൺട്രാക്ടർ പോയി വീണ്ടും അടുത്ത കോൺട്രാക്ടർ എത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ അതിനേക്കാൾ ഒക്കെ മുകളിലാണ് ജനങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത്. ഇങ്ങനെ ആളുകൾ നടുവൊടിഞ്ഞതിൽ പോകുന്നതിൽ കാര്യമില്ല. മാത്രമല്ല, നേരത്തെ അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീകൾ ഇതിലൂടെ നിരന്തരം ജോലിക്ക് പോകുന്നു. കാരണം കൊച്ചിയിലേക്ക് ജോലിക്ക് വരുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. മിക്ക ആളുകളും പുറത്തുനിന്ന് കൊച്ചിയിലേക്കാണ് ജോലിക്കായിട്ട് എത്തുന്നത്. അപ്പോൾ അവരൊക്കെ സഞ്ചരിച്ച്, അതായത് രാവിലെയും വൈകിട്ടും നിരന്തരം പോകുന്ന ഇടം കൂടിയാണ് ഇത്. ഇത് ഒരു ഗർഭിണിയൊക്കെ ഈ വഴികളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യന് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത് എന്തൊക്കെ പറഞ്ഞാലും ഈ വാഹനങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നടുവേദനയൊന്നുമല്ല, ഒരു ഗർഭിണിയൊക്കെ ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം തീരെ ചെറുതല്ല. അപ്പൊ അതുകൂടി കണ്ടുകൊണ്ട് വേണം ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനം, മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കാൻ എന്നുള്ളതാണ്. എന്തായാലും ഈ വാഹനങ്ങളൊക്കെ ഇതുപോലെ ഇതാ കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. അതായത് എങ്ങോട്ട് വേണമെങ്കിലും മറിയാം എന്നൊരു സ്ഥിതിയിലാണ് ഓരോ വാഹനങ്ങളും പോകുന്നത്. ബസ് മാത്രമല്ല, ചെറു വാഹനങ്ങൾ, അതായത് ഇരുചക്ര വാഹനങ്ങളൊക്കെ വലിയ പ്രശ്നം നേരിടുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട
ശരി അശ്വതി, ആ ദൃശ്യങ്ങൾ വളരെയേറെ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്. അശ്വതിയാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. കൊച്ചി വൈറ്റില ഹബിലെ കാഴ്ചയാണ് കാണുന്നത്. വൈറ്റില ഹബിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്നല്ല, കൊച്ചി ഒരു മെട്രോ നഗരമാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ മെട്രോ നഗരം ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ച് ബസ് കയറിയോ അല്ലെങ്കിൽ മെട്രോ മാർഗമോ ഒക്കെ വന്ന് കൊച്ചിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടെർമിനലായ വൈറ്റില ഹബിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ കാഴ്ച, ഈ ദുരിതത്തിൽ വീണ്, ഈ ചെളിയിൽ വീണ് വേണം അവർക്ക് പോകാൻ. നല്ല ഇംപ്രഷൻ ആയിരിക്കും കൊച്ചിയെക്കുറിച്ച്, കൊച്ചി നഗരത്തെക്കുറിച്ച് അപ്പോൾ തന്നെ അവർക്ക് ലഭിക്കുക. ഈ കുഴിയിൽ ചാടി പോകുന്ന അവസ്ഥ, കുഴിയ കുഴിയല്ല കുളമാണെന്നാണ് പറയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം അവിടെ ഉയരുന്നുണ്ട്. മറ്റൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കോടി രൂപ ഒരു വർഷം മുമ്പ് അനുവദിച്ചതാണ് ഈ റോഡ് നന്നാക്കാൻ, എന്നിട്ടാണ് ഈ ഗതി. അപ്പോൾ പിന്നൊന്നും പറയാനില്ല ബാക്കി.